ഈ അടുത്ത സമയത്ത്, അതായത് സ്വർണ്ണപ്പാളി വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് അടൂർ പ്രകാശിനെതിരെയുള്ള കുറെ ഫോട്ടോസ് പുറത്തോട്ട് വരുന്നു. ആദ്യം ഒരു ഫോട്ടോ വന്നു, അത് പിന്നെ കുറച്ച് ദിവസം ചർച്ചകളിലൊക്കെ നിന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം വീണ്ടും കുറച്ച് ഫോട്ടോസ് കൂടെ പുറത്തു വരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു, ഇപ്പം എവിടെ എവിടെ നിന്നല്ല എങ്കിലും സ്വാഭാവികമായിട്ടും ഏതൊരു സാധാരണക്കാരനും തോന്നുന്ന ഒരു തോന്നലുണ്ട്, ഈ ഫോട്ടോസ് എങ്ങനെ പുറത്തേക്ക് വരുന്നു, ഇതെങ്ങനെ മാധ്യമങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നു, കൃത്യമായിട്ട് ഇത് എത്തുന്നു.
ഉം. ഉം.
അപ്പൊ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഒരു അജണ്ടയുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാരണം, അതായത് അടൂർ പ്രകാശിനെ തകർക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി ആരെങ്കിലുമൊക്കെ പടച്ചുവിടുന്ന സാധനമാണോ എന്ന് സ്വാഭാവികമായിട്ട് സംശയിക്കാലോ. സംശയിച്ചൂടെ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംശയത്തിനിടയുണ്ട്.
ഉം.
അടൂർ പ്രകാശ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് അക്കാര്യം. എന്നെ തകർക്കാൻ ശ്രമിക്കുന്നു അത് കോൺഗ്രസിനുള്ളിൽ നിന്ന്. ഇപ്പൊ നമ്മൾ നമ്മൾ വെറുതെ ചിന്തിച്ചു നോക്കൂ. ഇപ്പം അടൂർ പ്രകാശിന്റെ അല്ലെ ഇങ്ങനെ ഒരു വിവാദം കത്തി നിൽക്കുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ ജയിലിൽ കിടക്കുന്നു. സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എന്തെങ്കിലും രേഖകൾ അടൂർ പ്രകാശിന്റെ കയ്യിലുണ്ടെങ്കിൽ, അതായത് താൻ താൻ കുടുങ്ങുമെന്ന് ഉറപ്പുള്ള എന്തെങ്കിലും രേഖകൾ അടൂർ പ്രകാശിന്റെ കയ്യിലുണ്ടെങ്കിൽ അടൂർ പ്രകാശ് അത് മാധ്യമങ്ങളെ ഏൽപ്പിക്കുമോ? ആദ്യഘട്ടത്തിൽ വിദ്യ പറഞ്ഞ പോലെ തന്നെ സോണിയാഗാന്ധിയായിട്ടുള്ള ചിത്രങ്ങൾ പുറത്തു വന്നു. ഇതൊക്കെ ഒരിക്കലും മാധ്യമപ്രവർത്തകർ പോയി തപ്പിയെടുത്തുകൊണ്ട് വരുന്ന സാധനമൊന്നുമല്ല, ഇത് അവരുടെ കയ്യിൽ കിട്ടുന്ന സാധനമാണ്.
ഉം.
പലരെയും ചൂണ്ടയിടും. നമുക്ക് മാധ്യമപ്രവർത്തകരുടെ സ്വഭാവം അറിയാമല്ലോ, ചൂണ്ടയിട്ട് നോക്കും.
ഉം.
ചൂണ്ടയിൽ ഇര കൊത്തുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇര കൊത്തിക്കഴിഞ്ഞാൽ സംഭവം ക്ലിയറാ എന്ന് പറയുന്ന പോലെ എങ്ങനെയാണ് സോ ആ തുടക്കം മുതലുള്ള സംശയമാണ്, എങ്ങനെയാണ് സോണിയാഗാന്ധിയും അടൂർ പ്രകാശും ആന്റോ ആന്റണിയും നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നത്? ആരാണ് പുറത്തു വിട്ടത്? നമുക്ക് പ്രൈം ഓഫീസിൽ പറയുകയാണെങ്കിൽ മാധ്യമങ്ങൾ പുറത്തു വിട്ടു എന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റുന്നത്.
ഉം.
പക്ഷെ അല്ല, മാധ്യമങ്ങൾ പുറത്തു വിടണമെങ്കിൽ ഈ ചിത്രം എങ്ങനെ കയ്യിൽ വന്നു? ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസിന്റെ കയ്യിലാണ്.
ഉം.
അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി അയച്ചു കൊടുക്കൂ? അല്ലെ ഉണ്ണികൃഷ്ണൻ പോറ്റി കയ്യിലിരിക്കുന്ന ഫോട്ടോ പുറത്തു വിടുവോ? ഇല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരിക്കലും പുറത്തു വിടത്തില്ല.
ഇല്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറത്തു വിടാനും കഴിയില്ല. അപ്പൊ പിന്നെ ഇത് എവിടെ നിന്നാണ് ഇതിന്റെ ഒറിജിൻ? അതായത് അടൂർ പ്രകാശിന്റെ വിശ്വസ്തൻ എന്ന് നടിക്കുന്ന പലരും അടൂർ പ്രകാശിനെ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവല്ലേ
അപ്പൊ സ്വാഭാവികമായിട്ടും അടുത്ത ചോദ്യം വരാമല്ലോ, എന്തിന് അടൂർ പ്രകാശിനെ ഒതുക്കണം?
ഉണ്ട്. അടൂർ പ്രകാശിനെ ഒതുക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ അതിന്റെ ഒരു വാലറ്റം പിടിച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഡൽഹിയിൽ നടന്നൊരു തീരുമാനമുണ്ട്, രണ്ട് എം പിമാർക്കേ മത്സരിക്കാൻ സാധിക്കൂ.
ഉം. ഉം.
തിരുവനന്തപുരം അതായത് ഇത്തവണ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം പിമാർ രണ്ടുപേരും മത്സരിച്ചാൽ മതി, വേറെ കൂടുതലാരും മത്സരിക്കണ്ട. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് അടൂർ പ്രകാശ്, കൊടിക്കുന്നിൽ സുരേഷ്, കെ സി വേണുഗോപാൽ ഗോപാല്, shafiparambil, K Sudhakaran തുടങ്ങിയ ഒരു പിടി നേതാക്കന്മാർ തയ്യാറായി കച്ചകെട്ടിയിരിക്കുകയാണ്.
ഉം.
അതിൽ അടൂർ പ്രകാശിന് താല്പര്യമുണ്ട്, എന്ത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ, അല്ലെങ്കിൽ അവിടെ ഒരു മന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ താല്പര്യമുണ്ട്.
ഉം.
കൊടിക്കുന്നിൽ സുരേഷിനുണ്ട് പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയാകാൻ കൊടിക്കുന്നിൽ സുരേഷിന് നല്ല താല്പര്യമുണ്ട്. അത് പുള്ളി പിന്നാക്ക വിഭാഗക്കാരനാ.
ഉം.
അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഷാഫി പറമ്പിലിന് താല്പര്യമുണ്ട് മന്ത്രിയാവാൻ, കെ സി വേണുഗോപാലിന് താല്പര്യമുണ്ട്, കെ സുധാകരന് താല്പര്യമുണ്ട്. കെ സുധാകരന് താല്പര്യമെന്ന് മാത്രമല്ല, കെ സുധാകരൻ ഇവിടെ നിന്ന് പിന്നെ കെ പി സി അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ തന്നെ കെ പി സി സുധാ പിന്നെ അയാൾക്ക് സുധാകരന് കൊടുത്തിരിക്കുന്ന ഒരു ഉറപ്പതായിരുന്നു കെ സി, നിങ്ങൾക്ക് അടുത്ത മന്ത്രിസഭയിൽ ഒരു മന്ത്രിസ്ഥാനമുണ്ട്, അംഗമാണ്, ഈ ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പൊ ഡൽഹിയിൽ നിന്ന് വന്നൊരു തീരുമാനം എന്താ? ആ പുള്ളി ഒരാളെ മത്സരിച്ചാൽ മതി, ശശി തരൂർ രണ്ടുപേരും മത്സരിച്ചാൽ മതി.
മതി.
ശശി തരൂര് ആ ചടങ്ങിൽ പിന്നെ യോഗത്തിൽ പങ്കെടുത്തില്ല, ശശി തരൂരിനെ ഒതുക്കി.
ഉം.
ആ പിന്നെ മഹാപഞ്ചായത്തുണ്ടല്ലോ എറണാകുളത്ത് നടന്നേ, കൊച്ചിയിൽ നടന്ന മഹാപഞ്ചായത്തിനിടയിൽ ശശി തരൂരിന്റെ പേര് ഉണ്ടായിരുന്നില്ല എഴുതി കൊടുത്തതിനകത്ത്. പിന്നെ എങ്ങനെ രാഹുൽ ഗാന്ധി വായിക്കും?
ഉം.
അപ്പോൾ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയ കാര്യമാണ്, എനിക്ക് എഴുതി തന്ന പേരുകൾക്കിടയിൽ ഇയാൾ ഉണ്ടായിരുന്നില്ല, ശശി തരൂരിന്റെ പേരുണ്ടായിരുന്നില്ല, പിന്നെ ഞാൻ എങ്ങനെ വായിക്കും എന്നുള്ളത് ചോദ്യം.
ഉം.
പക്ഷെ അത് ഒരു എക്സ്ക്യൂസ് അല്ല, അതൊരു ന്യായമല്ല. കാരണം ശശി തരൂർ വേദിയിൽ നിൽക്കുന്ന കണ്ടതാണ്. ശശി തരൂർ നിസ്സാരപ്പെട്ട ഒരു നേതാവല്ല. എന്നിട്ടും രാഹുൽ ഗാന്ധി മനഃപൂർവ്വം പറയാതെ വിട്ടതാണ്. രാഹുൽ ഗാന്ധിക്ക് അറിയാം. കാരണം രാഹുൽ ഗാന്ധി വരുന്ന സമയത്ത് ശശി തരൂർ വേദിയിൽ നിന്ന് പ്രസംഗിക്കുകയാണ്.
അതെ.
എന്നിട്ട് പോലും പേരെഴുതി കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ശശി തരൂരിന്റെ പേര് വിട്ടുപോയത് മനഃപൂർവ്വം തന്നെയാണ്. എഴുതി കൊടുക്കാതിരുന്നത് ശശി തരൂരിനോടുള്ള കെ പി സി സിയുടെ അതൃപ്തിയാണ്. ഈ ശശി തരൂരിനെയാണ് ഒൻപത് ദശാംശം എട്ട് ശതമാനത്തോടു കൂടി കേരളത്തിലുള്ള ജനങ്ങൾ മുഖ്യമന്ത്രിയായിട്ട് അംഗീകരിക്കുമെന്ന് പറയുന്നത് സർവേയിൽ, എൻ ഡി ടി വിയുടെ സർവേയിൽ.
പറയുന്നത്. ഉം.
എങ്ങനെയുണ്ട് കാര്യങ്ങൾ?
ഉം.
അപ്പൊ രണ്ടുപേരെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഇതിനകത്ത് കുറച്ചുപേരെ ഒതുക്കണം.
ഉം.
ആ ഒതുക്കാൻ പോകുന്ന എങ്ങനെയെന്ന് ചോദിച്ചാൽ അടുത്തത് പിന്നെ അടൂർ പ്രകാശ്. ഈ തീരുമാനം വരുമ്പോൾ അടൂർ പ്രകാശ് സ്വാഭാവികമായി ഒതുങ്ങും. ഇനി അതല്ല, ഞാൻ എം പി സ്ഥാനം രാജിവെച്ച് മത്സരിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ എനിക്ക് മത്സരിച്ചേ പറ്റൂ.
ഉം.
അപ്പൊ ചോദിക്കും, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കയറ്റിയത് താനല്ലേ, പാർട്ടി ഇത്രത്തോളം പ്രതിരോധത്തിലാക്കിയത് നിങ്ങളല്ലേ എന്ന് പാർട്ടി തിരിച്ചു ചോദിക്കും. അപ്പൊ അതിന് മറുപടി അടൂർ പ്രകാശിന് പറയാനുണ്ടാവില്ല.
ഉം.
ഈ ഈന്തപ്പഴമൊന്നും മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ഇരുന്ന് പറയാനേ പറ്റത്തുള്ളൂ.
ഉം.
എന്തൊക്കെ മേടിച്ചിട്ടുണ്ടെന്നും എന്തൊക്കെ കൈ കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം കൃത്യമായിട്ട് പാർട്ടിക്കാർക്കറിയായിരിക്കും, കോൺഗ്രസ്സുകാർക്കറിയാം, കോൺഗ്രസിന്റെ നേതൃത്വത്തിന് അറിയായിരിക്കും.
ഉം. ഉം.
അവിടെ ചെന്നിട്ട് അയ്യോ ഞാൻ ഈന്തപ്പഴം മേടിച്ച് അവിടെ ഉള്ളവർക്ക് അപ്പ തന്നെ, പണ്ട് പപ്പു പറഞ്ഞ പോലെ അപ്പ തന്നെ കൊടുത്തു എന്ന് പറയുന്നതൊന്നും അവിടെ കോൺഗ്രസ്സുകാരുടെ മുന്നിൽ വിലപ്പോകത്തില്ല.
ഉം.
മാധ്യമങ്ങളുടെ മുന്നിൽ ഇരുന്നുകൊണ്ട് മാധ്യമങ്ങളെ പൊട്ടൻ പൊട്ടനാക്കുന്ന രീതിയിൽ സംസാരിക്കാം, പക്ഷേ നേതൃത്വത്തിന് മുന്നിൽ അത് നടക്കില്ല.
ഉം.
അതുകൊണ്ട് തന്നെ അപ്പൊ ഉടനെ നേതൃത്വം ചോദിക്കും, അതെങ്ങനെ അടൂരെ നിങ്ങൾ മറ്റേ അടൂർ പ്രകാശ് മറ്റേ കേസിൽ നിങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്തിരിക്കുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നല്ലോ.
ചിത്രമാണ്.
ആ അത് അങ്ങനെയല്ല, അത് മറ്റേ ഞാൻ അവിടെ പോയി അല്ല ആര് പറഞ്ഞു, വേറെ ആരും പോകുന്നതിന് പകരം ഏറ്റവും കൂടുതൽ തവണ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് സന്ദർശനം നടത്തിയിട്ടുള്ളതും കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളതും നിങ്ങളല്ലേ എന്ന് ചോദിച്ചാൽ അയാൾ എന്ത് മറുപടി പറയും?
ഉം.
എന്ത് മറുപടി പറയും അടൂർ പ്രകാശ്? ഒന്നും പറയാനില്ല.
ഉം.
സോ നിങ്ങളെ ഞങ്ങൾ എങ്ങനെ നിർത്തും?
ഉം.
നിങ്ങളെ ഞങ്ങൾ നിർത്തിക്കഴിഞ്ഞാൽ ഒരു സീറ്റാണ് ഞങ്ങൾക്ക് നഷ്ടം അല്ലേ? സ്വാഭാവികമായും ചോദിക്കും. പുള്ളി അടൂരായിരിക്കും ലക്ഷ്യം വെക്കുന്നത്.
ചോദിക്കാം. ഉം.
അപ്പം അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ വേറെ മറുപടിയൊന്നുമില്ല.
ഉം.
എന്ത് പറയാനാ? അയ്യോ അങ്ങനല്ല എന്ന് പറഞ്ഞിട്ട് എത്രത്തോളം അത് ആ ഒരു കള്ളത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റും? പറ്റില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ അടൂർ പ്രകാശ് എന്ന് പറയുന്ന ഒരു നേതാവിന്റെ ശല്യമേ ഉണ്ടാവില്ല നിയമസഭയിൽ. അയാൾ വന്നിട്ട് പിന്നെ മന്ത്രിയാകണം എന്നൊരു ആഗ്രഹം അദ്ദേഹത്തിന് പ്രകടിപ്പിക്കാൻ പറ്റില്ല.
ഉം.
കള്ളനാണ്, കള്ളനാണ്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾക്കൊപ്പം സദാ സദാസമയം കറങ്ങി നടന്ന ഒരാളാണ്. അയാളുടെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് മേടിച്ച ഒരാളാണ്. അയാളുടെ മകളുടെ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പെങ്ങളുടെ മകളുടെ കല്യാണത്തിനോ മറ്റോ പോകുന്നതിന് ഇൻവിറ്റേഷൻ അതടക്കം മേടിച്ചിട്ടുണ്ട്. അവിടെ അവിടെ പോയിട്ടുണ്ട്.
അത്രയൊക്കെ പോരെ പുള്ളിയെ കൊടുക്കാൻ.
ഉം.
അപ്പം അങ്ങനെ അടൂർ പ്രകാശ് എന്ന് പറയുന്ന ഒരു ശല്യത്തെ ഒഴിവാക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ അകത്ത് നിന്നും പാളയത്തിനകത്ത് നിന്നും ഉണ്ടായി വന്ന ഒന്നാണ് ഈ ഫോട്ടോകൾ എന്നുള്ള കാര്യം നൂറ് ശതമാനം നമുക്ക് സംശയലേശമന്യേ ഉറപ്പിക്കാൻ സാധിക്കും.
പക്ഷേ ഈ കോൺഗ്രസ്സുകാരുടെ പൊതുവായ ഒരു രീതിയെ കളിയാക്കി പറയല്ല, ഇവർക്ക് ഈ പറയുന്ന പോലെ എന്ത് മോശം ഉണ്ടായാലും അവരത് ക്രെഡിറ്റ് ആയിട്ട് എടുക്കുന്നവരാ.
ഉം അതെ അതെ അതെ
അപ്പൊ പിന്നെ ഇപ്പൊ ഈ കള്ളൻ എന്നുള്ള പേര് കേട്ടെന്ന് വിചാരിച്ചിട്ട് പുള്ളി മാറി നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ?
പുള്ളി മാറി നിൽക്കത്തില്ല, മാറ്റി നിർത്താം.
ഉം.
അതായത് കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടു. കാര്യം യു ഡി എഫിന്റെ കൺവീനറാണ് അദ്ദേഹം.
ഉം.
യു ഡി എഫിന്റെ കൺവീനറായിരിക്കുന്ന ഒരാൾ യു ഡി എഫിനെ തകർക്കുന്ന ഒരു പ്രവൃത്തികളിൽ ഏർപ്പെടാൻ പാടില്ല എന്നുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ വരുമ്പം ഇയാള് പിന്നെ ഇതിനെ തകർക്കാൻ ശ്രമിച്ചതല്ലേ? ചോദ്യം അങ്ങനെയാണ് വരുന്നത്. അപ്പം യു ഡി എഫ് പ്രതിരോധത്തിലാവുകയല്ലേ?
ഉം.
അടൂർ പ്രകാശ് മത്സരിക്കുന്ന സമയത്ത് ആ മണ്ഡലത്തിൽ പ്രചരണം നടത്തുമ്പോൾ ജനം എണ്ണീറ്റ് ചോദിക്കും, കോൺഗ്രസ്സുകാരല്ലാത്ത നിഷ്പക്ഷരായ ആൾക്കാർ അവിടെ നിന്നിട്ട് ചോദിക്കും, എന്ത് പിന്നെ എവിടെ നിങ്ങൾ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ സദാസമയം കറങ്ങി നടന്നിട്ട് വോട്ട് ചോദിക്കാൻ വന്നോ എന്ന് ചോദിക്കും. ഇപ്പോ ശബരിമലയിൽ നിന്ന് മോട്ടിച്ചുകൊണ്ട് പോയ സ്വർണ്ണം എവിടെ എന്ന് ചോദിക്കും ജനങ്ങൾ. അപ്പൊ അതിന് പ്രതിരോധത്തിലാവുന്ന ആരാ? യു ഡി എഫ് എന്ന് പറയുന്നത് മുന്നണിയാണ്, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അടൂർ പ്രകാശിനെ മാറ്റി നിർത്തും.
അപ്പൊ ആരായിരിക്കും ഇതിന്റെ പിന്നിൽ?
ഇതിന്റെ പിന്നിൽ ആരായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പേരിലേക്ക് വിരൽ ചൂണ്ടേണ്ടി വരും.
ഉം.
കാര്യം വി ഡി സതീശനാവാം, രമേശ് ചെന്നിത്തല, രമേശ് ചെന്നിത്തല പിന്നെ ഇമ്മാതിരി പണിക്ക് നിൽക്കത്തില്ല, കെ സി വേണുഗോപാലാകാം, അതല്ല ഷാഫി പറമ്പിലും ആകാം, ഇനി അതല്ല ഒളിവിലിരുന്നു കൊണ്ട് മറ്റേ ലവൻ നയിക്കുന്ന പടപ്പുറപ്പാടും ആകാം രാഹുൽ.
ഉം. രാഹുലോ?
കാര്യം ജയിലിലിരുന്ന് ജയിലിലിരുന്നുകൊണ്ടാണെങ്കിലും അവനെ അവനെ നോവിച്ചവരെ അവൻ പ്രതികാരം ചെയ്യുമല്ലോ.
അല്ല, ജയിലിലല്ലേ? അല്ല, പുറത്താളുണ്ടെന്ന്. ഉം.
പാമ്പിന്റെ തലയാണ് അവന്, പാമ്പിന്റെ പകയാണ്. അപ്പൊ ജയിലിൽ ഇരുന്നുകൊണ്ട് അവൻ ഓപ്പറേറ്റ് ചെയ്യാം. കാര്യം എന്താ, പിന്നെ നീയല്ലേ അകത്ത് പോയുള്ളൂ, ഞാൻ പുറത്തുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ കറങ്ങടിച്ച് നടപ്പുണ്ടല്ലോ ഷാഫി പറമ്പിൽ. ഇനി ഇവന്റെ ലാപ്ടോപ്പും ബാക്കിയുള്ള സാധനങ്ങളും ഒക്കെ ഷാഫിയുടെ കയ്യിലാണോ അല്ലയോ എന്ന് ആർക്കറിയാം?
ഉം.
അതിന്റെ പാസ്വേഡ് ഉൾപ്പെടെ ഷാഫിയുടെ കയ്യിലാണോ എന്നുള്ളത് അറിയണമല്ലോ. ഇനി അല്ല വേറെ എന്തെങ്കിലും കാര്യങ്ങൾ രഹസ്യമായി ഇവൻ ഷാഫി ഏൽപ്പിച്ചതാണോ ഈ ചിത്രങ്ങൾ? കാര്യം ഇവർ രണ്ടുപേരും അടൂരുകാരാ.
ഉം.
ഇവര് അതായത് പിന്നെ നമ്മുടെ അടൂർ പ്രകാശും രാഹുൽ മാങ്കൂട്ടും അടൂരുകാരാണ്.
രാഹുൽ
അവിടുത്തെ അടൂരിലെ കോൺഗ്രസിന്റെ അവസ്ഥയൊക്കെ അറിയാമല്ലോ, എത്രത്തോളം പിന്നെ ഐക്യം അവർക്കിടയിലുണ്ട് എന്നുള്ള കാര്യം നമുക്ക് പ്രത്യക്ഷത്തിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഉം. ഉണ്ട്, അറിയാം.
അപ്പൊ ആ സാഹചര്യത്തിൽ സ്വാഭാവികമായി നമുക്ക് അങ്ങനെ സംശയിക്കാം ഇവിടെ കളിക്കുന്നത്.
ഉം.
പിന്നെ ഇപ്പൊ വന്ന പുതിയൊരു തീരുമാനം, രണ്ട് എം പിമാർക്കേ മത്സരിക്കാൻ പാടുള്ളൂ. കെ സി വേണുഗോപാൽ എന്തായാലും മത്സരിക്കും, ഉറപ്പാണ്.
ഉം.
അപ്പം കെ സി വേണുഗോപാൽ മത്സരിക്കും, ഷാഫി പറമ്പിൽ മത്സരിക്കും. ഷാഫി പറമ്പിലിനെ ധർമ്മടത്ത് ചിലപ്പോൾ ഇറക്കും പിണറായി വിജയനെതിരായിട്ട്.
ഉം.
ഒരുപക്ഷെ അത് ബലി കൊടുക്കലും ആകാം എന്നേ നമുക്ക് സംശയിക്കേണ്ടി വരും.
ഉം.
എന്ന് എന്തുകൊണ്ട് ഷാഫി ഇറക്കുന്നു? ഷാഫി ഇറക്കാതിരിക്കാൻ പറ്റില്ല. ഇനി പകരം സീനിയർ ആയിട്ടുള്ള ഒരാളെ അവിടെ കൊണ്ടുവന്ന് ഏതെങ്കിലും എം പിയെ സുധാകരനെ മത്സരിപ്പിക്കാൻ പറ്റില്ല. രണ്ടുപേർക്ക് ഡൽഹിയിൽ നിന്ന് പറഞ്ഞിട്ടുള്ളൂ.
ഉം.
രണ്ടുപേര് ഡൽഹിയിൽ നിന്ന് പറഞ്ഞിട്ട് പരമാവധി സിറ്റിംഗ് എം എൽ എമാർ മത്സരിക്കട്ടെ എന്ന് തന്നെയാണ് തീരുമാനം. ഭൂരിപക്ഷം അവർ തന്നെ മത്സരിക്കട്ടെ. അവിടെ ഷാഫി പറമ്പിലിനെ ഇറക്കാതിരിക്കാൻ പറ്റില്ല. ഷാഫി പറമ്പിൽ സുധാകരനെ ഇറക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഉം.
സുധാകരൻ പ്രത്യേകിച്ച് പണി പണിയാൻ അല്ലെങ്കിൽ അതിന് പറ്റിയ തണ്ടിയല്ല സുധാകരൻ. സുധാകരൻ ഇന്നോ നാളെയോ എന്നുള്ള ലെവലിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് പാർട്ടിക്കുള്ളിൽ.
ഉം.
അപ്പോ ഷാഫി പറമ്പിലിനെ ഇറക്കിയില്ലെങ്കിൽ വരുന്ന കെണി എവിടെയെന്നറിയോ? ഷാഫി പറമ്പിലാണ് ഇപ്പം ഒരു ന്യൂനപക്ഷ മുഖമാണ് കോൺഗ്രസിന്റെ. എത്ര വർഗീയത ഇല്ല എന്നൊക്കെ വി ഡി സതീശൻ വേദികളിലൊക്കെ കിടന്ന് ഘോരഘോഷം അട്ട അട്ടഹസിച്ചാലും ശരി, ഈ പറയുന്ന വർഗീയതയുടെ ഒരു മുഖമാണ് ഷാഫി പറമ്പിൽ. ഈ ഷാഫി പറമ്പിലിനെ ആരാണ് പിന്തുണയ്ക്കുന്നത്? ഷാഫി പറമ്പിലിനെ പിന്തുണച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരാൾ നാളെ ഒന്നുകിൽ ഒരു മുഖ്യമന്ത്രിയാകും എന്നുള്ള നിലയിൽ തന്നെയാണ് ഇപ്പോഴും ഒരു ഒരു പറ്റം വരുന്ന ഈ പറയ നമ്മുടെ ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അല്ലാതെ വേറെ ഒരു കാരണം കൊണ്ടല്ല. വി ഡി സതീശന്റെ ലിബറലായ നടപടി കൊണ്ടോ വി ഡി സതീശന്റെ മതേതര മനോഭാവം കൊണ്ടോ ഒന്നുമല്ല.
ഉം.
ആ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും എന്തുകൊണ്ട് ഇപ്പം യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഷാഫി പറമ്പിലാണ്.
ഷാഫി പറമ്പ്.
കാരണം ഫണ്ടിങ് വരെ നടക്കുന്നുണ്ട് ഇക്കാര്യത്തിൽ. തുർക്കി വഴി ഫണ്ടിങ് നടക്കുന്നുണ്ടെന്നാണ് കേട്ടുകേൾവി. അപ്പം അങ്ങനെ ഫണ്ടിങ് വരെ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഷാഫി പറമ്പിലിനെ പിന്നെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് പാർട്ടി വിധേയപ്പെട്ടവരാണ്.
ഉം.
അങ്ങനെ തന്നെ പറയേണ്ടി വരും, വിധേയപ്പെട്ടവരാണെന്ന് തന്നെ പറയേണ്ടി വരും. അല്ലെ ബാധ്യസ്ഥരെന്നല്ല ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഷാഫിയെ മത്സരിപ്പിക്കുന്നില്ല ഒരു തീരുമാനം വന്നാൽ തൊട്ടടുത്ത നിമിഷം അവർ കളം മാറി ചവിട്ടും.
ഉം.
എസ് ഡി പി ഐയും പിന്നെ അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമി രണ്ടും കളം മാറി ചവിട്ടും.
ജമാഅത്ത്.
ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് പറയും. ഒന്നാമതേ അവർ മതരാഷ്ട്രവാദികളാണ്. അവർക്ക് ഈ ജനാധിപത്യ ക്രമത്തിനോട് വലിയ വിശ്വാസമൊന്നും ഇല്ലാത്ത, തീർത്തും മുസ്ലിം റിപ്പബ്ലിക് എന്ന് പറയുന്ന ഇസ്ലാമിക് റിപ്പബ്ലിക് എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് അവർ. അവർ ചവിട്ടും, കളം മാറി ചവിട്ടും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഞങ്ങളുടെ നേതാവിനെ, അവർക്ക് ഞങ്ങളുടെ നേതാവാണത്.
ഉം.
ഈ പലരും ഈ പറയുന്ന ഞമ്മന്റെ ആളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ഈ പിന്നെ ഈ ആർ എസ് എസ്കാർ കളിയാക്കില്ലേ എന്ന് പറയുന്ന പോലെ അവരുടെ ആളാണ് ഷാഫി പറമ്പിൽ.
ജമാഅത്ത്. ഉം. ഉം.
അപ്പൊ ആ ഷാഫി പറമ്പിലിനെ മത്സരിപ്പിക്കാത്ത ഒരു മത്സരത്തിലും ഞങ്ങൾ നിങ്ങൾക്ക് പിന്തുണ തരില്ല എന്ന് അവരങ്ങ് പ്രഖ്യാപിക്കും, വിളിച്ചു ചേർത്ത് പ്രഖ്യാപിക്കും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് യു ഡി എഫ് ഇത്രയും കാലം പിണറായി വിജയനെ ന്യൂനപക്ഷ വിരുദ്ധൻ എന്ന് മുദ്ര കുത്തിക്കൊണ്ട് ഇവിടെ വോട്ട് പിടിക്കാൻ നടത്തിയ ശ്രമങ്ങൾ അമ്പേ പരാജയപ്പെടും. അവിടെ ഇവിടുത്തെ ന്യൂനപക്ഷ വോട്ടുകളൊക്കെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച ആ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുക തന്നെ ചെയ്യും.
പരാജയപ്പെടും. ഉം. ഉം.
അതുകൊണ്ട് ഷാഫിയെ മത്സരിപ്പിച്ചേ പറ്റൂ.
ഉം.
ഷാഫി തോൽക്കോ തോൽക്കാതിരിക്കോ രണ്ടാമത്തെ കാര്യം, പക്ഷെ മത്സരിപ്പിക്കണം.
ഉം.
അപ്പോൾ ഒരു പിന്നെ രണ്ട് എം പിമാര് മത്സരിക്കുന്നു, കെ സി വേണുഗോപാലും മത്സരിക്കും.
ഉം.
കെ സിക്കാണ് സാധ്യത, ഒന്നാം നമ്പറുകാരൻ കെ സി ആണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കെ സിയെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിക്കണം, കെ സിക്ക് മുഖ്യമന്ത്രി ആയേ പറ്റൂ.
പറ്റൂ.
ഇപ്പോൾ ഈ എം പി എം പിമാരെല്ലാവരും പിന്നെ എം എൽ എ ആയി മത്സരിക്കണം തീരുമാനമെടുത്തതിന്റെ പിന്നിലൊരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാം കൃത്യമായിട്ട് രാജ്യത്ത് കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടി തകർന്ന് തരിപ്പണമായി എന്നുള്ള കാര്യം അവർക്കറിയാം. അപ്പൊ അങ്ങനെ തകർന്ന് തരിപ്പണമായ ഒരു പാർട്ടിയിൽ നിന്നുകൊണ്ട് വരുംകാല തെരഞ്ഞെടുപ്പുകളിലൊന്നിലും, ഞാൻ പറയാം തെരഞ്ഞെടുപ്പുകളിലൊന്നിലും എന്നാണ് ഞാൻ പറഞ്ഞത്, അവിടെ എങ്ങും അവർക്ക് കേന്ദ്രത്തിൽ ഒരു മന്ത്രിസ്ഥാനം പോയിട്ട് അവിടെ കയറി എന്താ പറയാ അവിടുത്തെ ഭരണകക്ഷിയുടെ ഒരു എം എം പി ആയിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകില്ല എന്ന് വളരെ വ്യക്തമായി അറിയാവുന്നവരായി കേരളത്തിൽ നിന്ന് പോയ പതിനെട്ട് കോൺഗ്രസ് എം പിമാര്.
ഉം.
യു ഡി എഫിന്റെ പതിനെട്ട് എം പിമാര് കൃത്യമായി അവർക്കറിയാം. ബാക്കി രണ്ടുപേരെ പോട്ടെ, ഒന്ന് ഒരാൾ ഭരണകക്ഷിപ്പെട്ട ഒരു എം പി ആണ്, മറ്റൊരാൾ ഒരു ഭരണം കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു പാർട്ടിയിലെ എം പി ആണ് രാധാകൃഷ്ണൻ.
ഉം.
അപ്പം ഇങ്ങനെ ഒരു സാഹചര്യം പിന്നെ ഉടലെടുത്തിരിക്കുന്നതുകൊണ്ട് എല്ലാവരുടെയും കണ്ണ് കേരളത്തിലേക്കാണ്. ഈ പറയുന്ന പതിനെട്ട് എം പിമാർക്ക് ഇവിടെ മത്സരിക്കാൻ താല്പര്യമുണ്ട്. അതിൽ ചില ജന്തുക്കളെ ഒഴിവായി കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും മത്സരിക്കാൻ താല്പര്യമുണ്ട്.
ഉം.
ഈ ഷാഫി തന്നെ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ ഷാഫി സ്വന്തം മണ്ഡലത്തിന് വേണ്ടിയിട്ട് അയാൾക്ക് അനുവദിച്ചു കൊടുത്തിരിക്കുന്ന എം പി ഫണ്ടിന്റെ വെറും നാല് ശതമാനം മാത്രമാണ് ഇവിടെ പിന്നെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയിട്ടുള്ളത്. ഒരു വർഷം കഴി ആകുന്നു, ഒരു വർഷം കഴിഞ്ഞു.
ഉം.
ഈ ഒരു വർഷത്തിനകത്ത് ഷാഫി പറമ്പിൽ അദ്ദേഹത്തിൽ അലോട്ട് ചെയ്തിരിക്കുന്ന എം പി ഫണ്ടിൽ നിന്നും വെറും നാലേ നാല് ശതമാനമാണ് സ്വന്തം മണ്ഡലത്തിന് വേണ്ടി ചെലവാക്കിയിരിക്കുന്നത്. താല്പര്യമേ ഇല്ല സ്വന്തം മണ്ഡലത്തോട്.
ഇല്ല.
സുരേഷ് ഗോപി അതിൽ കൂടുതൽ ചെലവാക്കി, അഞ്ച് കോടി സംതിങ്, അഞ്ച് ശതമാനം, അഞ്ച് അഞ്ച് ദശാംശം ഏഴ് ഒമ്പതോ മറ്റോ ശതമാനം അദ്ദേഹം ഇവിടെ ചെലവാക്കി കഴിഞ്ഞിരിക്കുന്നു.
ഉം.
എന്തിനേറെ പറയാൻ, ഈ സുരേഷ് ഗോപി പിന്നെ ഇരിങ്ങാലക്കുട രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ചായക്കട വരെ സ്ഥാപിച്ചു എം പി ഫണ്ട് ഉപയോഗിച്ച്. അറിയാമോ?
ഉം.
അത്രയ്ക്ക് വലിയ പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരാളാണ്. അവിടെ ചായക്കട റെയിൽവേ പിന്നെ ഈ സ്റ്റാളിൽ ഇടണമല്ലോ, ചായ സ്റ്റാൾ. ഈ എന്നുവെച്ചാൽ വേറെ കാര്യമൊന്നുമില്ല, ചെറിയൊരു പെട്ടിക്കട പോലെയാണ്.
ഉം. ഉം.
റെയിൽവേ സ്റ്റേഷനിലെ ചായക്കട നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, വലിയ ഹൈ ഫൈ ഒന്നും ആയിരിക്കത്തില്ല, അവിടെ എ സിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
അല്ല. ഉം. ഉം.
ചെറിയൊരു ചായക്കട ഇടാൻ വേണ്ടി, അതും Irinjalakuda railway station.
ഉം.
Irinjalakuda railway സ്റ്റേഷനിൽ പോയിട്ടുണ്ടോ? പോണം, നല്ല നല്ല റെയിൽവേ സ്റ്റേഷനാണ്.
ഇല്ല.
എന്ന് വെച്ചാൽ പിന്നെ അവിടെ ഒരു ചായക്കട അത്യാവശ്യമാണ്.
ഉം.
കാരണം അതേ അതേ ഉള്ളൂ ആകെ ഒരു കട, കുഞ്ഞൊരു റെയിൽവേ സ്റ്റേഷനാണത്.
ഉം.
എല്ലാ ട്രെയിനുകളും ഇരിങ്ങാലക്കുടയിൽ ചവിട്ടത്തില്ല, നിർത്തത്തില്ല.
ഉം.
ഇരിങ്ങാലക്കുടയിൽ എല്ലാത്തിനും ഇരിങ്ങാലക്കുട ഇരിഞ്ഞാലക്കുട എന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പം അവിടെ പിന്നെ ആ റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോം, ഒന്നിലും അല്ല, രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോം, അവിടേക്ക് റോഡ് ആക്സസ് പോലും ഇല്ല.
ഉം.
നമ്മൾ പ്ലാറ്റ്ഫോം ക്രോസ് ചെയ്ത് കയറണം. എനിക്ക് തോന്നുന്നു ഇപ്പൊ അങ്ങോട്ട് പാലം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം.
ആ അവിടെ പിന്നെ ചായക്കട അനുവദിച്ചു.
ഉം.
അത് നമ്മുടെ കേന്ദ്രമന്ത്രിയുടെ പിന്നെ വലിയ വലിയ പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് സംഭവിച്ചതാ.
വലിയ കാര്യമാണ്. ഉം.
ഇനി ചിലപ്പോ അതിന്റെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എയിംസ് കൊണ്ടുവെക്കും പുള്ളി.
ഉം.
അത്രയ്ക്ക് അതാണ് പുള്ളിയുടെ ഒരു ന്യായം.
ആ.
അപ്പൊ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ചായക്കടയായി, രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എയിംസുമായി, സംഭവം ക്ലിയർ ആയി.
ഉം.
പുള്ളിയുടെ വികസന പ്രവർത്തനം അവിടെ അവസാനിച്ചു. ഇങ്ങനെ വികസിപ്പിച്ചുകൊണ്ട് ഇപ്പൊ ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അടുത്ത് പിന്നെ ഒരു ശതമാനം പോലും ചെയ്യാത്ത ഒരാളാണ് അബ്ദുൽ സമദ് സമദാനി, പിന്നെ ലീഗിന്റെ ഒരു ശതമാനം പോലും എടുത്തില്ല, അത് തൊട്ടിട്ടില്ല എന്ന് പറയുന്നതാണ് ശരി.
ഉം. ലീഗിന്റെ
ഇപ്പൊ ഇവരൊക്കെയാണ് ശരിക്കും നമ്മുടെ എം പിമാര്. അഭിമാനി, അപ്പൊ നമ്മൾ കേരളത്തിലുള്ളവർ അഭിമാനിക്കണം.
അഭിമാനിക്കണം.
ഇങ്ങനെയുള്ള അതിശക്തന്മാരായ എം പിമാരെ നമുക്ക് കിട്ടിയല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ അഭിമാനം കൊണ്ട് പുള ഹർഷപുളകിതരാകേണ്ട ഒരു സാഹചര്യത്തിലാണ് കടന്നു പോകുന്നത്.
ഉം.
അപ്പൊ പിന്നെ ഈ വാഴകളൊക്കെ നമുക്ക് കേരളത്തിൽ കൊണ്ട് നട്ടാലും കിളിച്ചോളും, അങ്ങനെ ഒരു കാര്യമുണ്ട്.
വിളിച്ചോളൂ, ശരിയാ.
അപ്പൊ അതുകൊണ്ട് രണ്ടുപേരെങ്കിൽ രണ്ടുപേര് ഈ പറയുന്ന പേരുദോഷത്തിൽ നിന്ന് മാറി ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ സംഭവം ക്ലിയർ ആണ്.
ഉം.
അപ്പൊ ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് കെ സിയെ സംബന്ധിച്ചിടത്തോളം ഇനി അറിയാം, കെ സിക്ക് കെ സിയുടെ ലക്ഷ്യം ഇതൊന്നും ആയില്ല. ഒന്നിൽ പ്രതിപക്ഷ നേതാവാകുക, ലോക്സഭാ പ്രതിപക്ഷ നേതാവാകുക എന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് നടന്നില്ല.
ഉം.
ഇനിയിപ്പം കോൺഗ്രസ് ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മന്ത്രിയാവുക, അതും പിന്നെ വിദേശകാര്യം പോലെയുള്ള, വിദ്യാഭ്യാസം പോലെയുള്ള, പെട്രോളിയം പോലെയുള്ള ഏതെങ്കിലും നല്ല കൊള്ളാവുന്ന ഒരു മിനിസ്ട്രിയിൽ ഇരിക്കണം എന്നുള്ളൊരു ആഗ്രഹം കെ സി വേണുഗോപാലിന് ഉണ്ടായിരുന്നു. അതിനി അതിൽ ചാവുന്നവരെ നടക്കത്തില്ല എന്നുള്ള കാര്യം കെ സി വേണുഗോപാലിന് നന്നായിട്ട് അറിയാം.
ഉം.
അതുകൊണ്ട് ഇനി എന്താ, കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം ഉണ്ടാവണം.
ഉം.
അതിനുവേണ്ടി കെ സി ഒരുക്കിയ കെണിന്ന് വെച്ചാൽ എല്ലാ എണ്ണത്തും തമ്മിലടിപ്പിച്ചു. നല്ല ഒന്നാം തരം തം ശരിക്കും പറഞ്ഞാൽ ഇവർ തോളെ കൈയിട്ടുകൊണ്ട് നടക്കുകയും ഈ പറയുന്ന സമരങ്ങളിലൊക്കെ ഒരുമിച്ചിരുന്ന് വേദി പങ്കിടുകയൊക്കെ ചെയ്യുന്നെങ്കിൽ തന്നെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭീകരമായ അമർഷമാണ്.
തമ്മിലടിച്ചു. ഉം.
ഇത് ഭീകരമായ അമർഷമാണ്. കഴിഞ്ഞ നമ്മള് ശിവഗിരി തീർത്ഥാടന സമയത്ത് ആ വേദിയിൽ പിന്നെ രണ്ട് ജെ ആർ പത്മകുമാറും ഇയാളും കൂടി ഇരിക്കുന്ന നമ്മൾ കണ്ടതാണ്.
ഉം.
നമ്മുടെ വി വി രാജേഷ്, ഇപ്പോഴത്തെ മേയർ രാജേഷ് ഇരിക്കുന്ന കണ്ടതല്ലേ നമ്മള്.
വീരജ്. ഉം.
രണ്ടുപേരും പിന്നെ നമ്മുടെ നാട്ടിലേക്ക് കൊടകപ്പാല എന്ന് പറയുന്ന പാലയുണ്ട്, അതിന്റെ കായുണ്ട്.
ഉം.
ഒരേ തണ്ടിൽ നിന്ന് വരുന്ന രണ്ട് കായാണ്, രണ്ട് ഇങ്ങനെ ഇരിക്കും.
രണ്ടും ഇങ്ങനെ
എന്ന് വെച്ചാൽ രണ്ട് തമ്മിൽ ചേരത്തില്ലേ.
ചേർത്തിട്ട്.
ഇതുപോലെയാണ് തീർത്ഥാടന വേദിയിൽ പോലും ആ പറയുന്ന ബി ജെ പിയിലെ രണ്ട് നേതാക്കന്മാരിരുന്നത് എന്ന് പറയുന്ന പോലെയാണ് ഇവിടെ ശരിക്കും സംഭവിച്ചിരിക്കുന്നത്. ഈ കോൺഗ്രസ് നേതാക്കന്മാർ തമ്മിൽ വലിയ സ്വരച്ചേർച്ചയൊന്നും ഇല്ല.
ഉം.
എല്ലാം ഈ പറയുന്ന പോലെ പിന്നെ ഞാനാണ് നേതാവ് എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ്.
ഉം.
അപ്പൊ ഇങ്ങനെ ഇവിടെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള നടപടി പരിപാടി കൊടുത്തിരിക്കുന്നത് രമേശ് ചെന്നിത്തലയ്ക്കാണ്. രമേശ് ചെന്നിത്തല അതുകൊണ്ട് തൃപ്തനാകില്ല.
ഉം.
രമേശ് ചെന്നിത്തലയ്ക്ക് ആഗ്രഹം എന്താണ്? മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി.
കാര്യം മറ്റു നേതാ ആൾക്കാരെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ തനിക്കാണ് മുൻതൂക്കം കിട്ടേണ്ടത്. കാര്യം മന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട്, കേന്ദ്ര കേന്ദ്രത്തിൽ എം പി ആയിട്ടിരുന്നിട്ടുണ്ട്, അത് ഭരണകക്ഷിയുടെ എം പി ആയിട്ടിരുന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് പ്രാധാന്യം ശരിക്കും പറഞ്ഞാൽ രമേശ് ചെന്നിത്തലയ്ക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ചെന്നിത്തല തന്നെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുമുണ്ട്.
ഉം.
ഇതിൽ വേറൊരു കാര്യം കൂടെ നമ്മൾ പരിശോധിച്ചാൽ ഈ പറയുന്ന ചെന്നിത്തലയ്ക്ക് ഇപ്പോഴും ആഭ്യന്തര വകുപ്പിൽ ചില ഇടപെടലുകൾ നടത്താനുള്ള ശേഷി ചെന്നിത്തലയ്ക്കുണ്ട്.
ഓ.
അത് പണ്ട് മുതൽക്ക് തന്നെയുള്ള കെ കരുണാകരന്റെ രീതിയാണത്.
ഉം.
കെ കരുണാകരൻ മുഖ്യമന്ത്രി അല്ലാതിരിക്കുന്ന കാലഘട്ടത്തിൽ ആഭ്യന്തര വകുപ്പിലെ ഒരു ചുക്കും അല്ലാതിരിക്കുന്ന സമയത്തും ആ പോലീസുകാരെ കൈവെള്ളയിലിട്ട് അമ്മാനമാടാനുള്ള ശേഷി അന്നും ഈ പറയുന്ന കെ കരുണാകരൻ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് പഠിച്ച ഒരു പാഠം ശരിക്കും ആ ഒരു ഗുരുവിനെ ഗുരുവിന്റെ തലയിൽ വെച്ച് നെരിപ്പോട് വെച്ച് കത്തിച്ചത് വേറൊരു കാര്യം, അതവിടെ നിൽക്കട്ടെ. ഈ കെ അതിൽ നിന്ന് കിട്ടിയ കുറേയധികം പാഠങ്ങൾ രമേശ് ചെന്നിത്തല പഠിച്ചിട്ടുണ്ട്. ആ പാഠമൊക്കെ വെച്ചുകൊണ്ട് ഈ പോലീസുകാരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള കാര്യം രമേശ് ചെന്നിത്തലയ്ക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആഭ്യന്തര വകുപ്പിലുള്ള ഒരു പിന്നെ പോലീസുകാരിലെ ഒരു വലിയ വിഭാഗം ആൾക്കാർ ഇപ്പോഴും ചെന്നിത്തലയുടെ വിശ്വസ്തരാണ്, അങ്ങനെ നടക്കുന്നവരുണ്ട്.
ഉം. ഉം.
അപ്പം ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ചെന്നിത്തലയ്ക്കും ഇതിനകത്ത് ഉടായ്പ കളിക്കാം ഈ അടൂർ പ്രകാശിനെ ഒതുക്കാൻ വേണ്ടി.
ഓ.
അപ്പൊ അടൂർ പ്രകാശ് സത്യത്തിൽ ഇപ്പം ആ പാടെ ഏണി വലിച്ച് തലയിൽ കയറ്റി വെച്ച അവസ്ഥ നിൽക്കുകയാണ്. ഏണി വള്ളിക്കെട്ട് പിടിക്കുക നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഈ ജൻസിയുടെ പുതിയ വാക്കാണ് വള്ളിക്കെട്ട്.
അതെ. ഉം.
അപ്പൊ അങ്ങനെയുള്ള വള്ളിക്കെട്ടും പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ ഇപ്പൊ അടൂർ പ്രകാശ്. അതുകൊണ്ട് അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് ഒരു രാഷ്ട്രീയ ഭാവി എന്ന് പറഞ്ഞാൽ ഇതിനകത്തിലെ കല്ലും നെല്ലും തിരിയണം.
ഉം.
അല്ലാതെ തെരഞ്ഞെടുപ്പിന് മുമ്പായി കല്ലും നെല്ലും തിരിഞ്ഞാൽ പോരാ. ആ പിന്നെ തിരി തിരിഞ്ഞാലും വലിയ കാര്യമൊന്നുമില്ല. കാര്യം നേതൃത്വം തീരുമാനിച്ചു കഴിഞ്ഞു.
തീരുമാനിച്ചു.
ഇനിയിപ്പം ഈ രണ്ട് എം പിമാര് മത്സരിച്ചാൽ മതി എന്നുള്ളത് ഇനിയിപ്പോ പറയാൻ പറ്റത്തില്ല. കെ സി എ മാറ്റിയിട്ട് ഇനിയിപ്പം പ്രിയങ്ക ഗാന്ധി വരുമോ എന്നുള്ള കാര്യം നമുക്ക് പിന്നീട് പിന്നെ പിന്നീട് കണ്ടറിയേണ്ട കാര്യമാണ്.
ഉം. പറയാൻ പറ്റത്തില്ല. ഉം.
പെണ്ണുങ്ങളൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് അപ്പീലില്ലല്ലോ.
ശരി. ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രതിസന്ധിയിലൂടെയാണ് കോൺഗ്രസ് പാർട്ടി നിലവിൽ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. വേണം
അപ്പൊ അടൂർ പ്രകാശിന് ഇനി വലിയ പ്രതീക്ഷ വേണ്ട.
വലിയ പ്രതീക്ഷ വേണ്ട. അടൂർ ഒതുങ്ങി, അടൂർ പ്രകാശ് ഒതുങ്ങി എന്നുള്ളതാണ്.
ഒതുങ്ങി.
അടൂർ പ്രകാശ് ഒതുങ്ങി. നമ്മുടെ ഇനിയിപ്പം കൊടിക്കുന്നിലിനെ മിക്കവാറും കെ പി സിയിലേക്ക് വിടും. കാര്യം അടുത്ത ചോദ്യം ചോദിക്കത്തില്ലല്ലോ, ഞാൻ ന്യൂനപക്ഷക്കാരൻ ഒരുത്തനല്ലേ ഉള്ളൂ, അല്ല ഈ പിന്നോക്ക വിഭാഗക്കാരനായ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എങ്ങനെ എങ്ങനെ ഒഴിവാക്കാൻ പാടുണ്ടോ എന്നുള്ള ചോദ്യം വേണ്ട. നിനക്ക് കെ പി സി അധ്യക്ഷൻ സ്ഥാനം തന്നല്ലോ, അതുകൊണ്ട് നീ തൽക്കാലം തൃപ്തിപ്പെട്ടോളൂ എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകാനാണ് സാധ്യത.
തന്നല്ലോ. പോവാൻ സാധ്യത.
നിലവിൽ എന്തായാലും കോൺഗ്രസിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥിതിയൊന്നുമല്ല. കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന വലിയ പ്രതിസന്ധികളുടെ ഒരു വലിയ ആഴക്കയത്തിലേക്കാണ് കോൺഗ്രസ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ചുരുക്കം.